നമ്മളൊന്നും ഒരു കുഴപ്പമില്ലാത്ത ഫസിയുടെ മൂക്കിന് ഓട്ടിടാൻ പോകണ്ട, മൂക്കുത്താൻ പോണ് ഗൈസ്. പോണ നേരത്തിന്റെ ഒരാൾ ജയിലിന്റെ ഉള്ളിൽ പെട്ട പോലെ നിൽക്കണ്. തടമോനാട്ടാ വലുതാവുമ്പോ പോലെ സീനായിട്ടാവും. സ്കൂട്ടറും ഇങ്ങനെ കാറ്റും കൊണ്ട് പോകാൻ ഭയങ്കര രസമല്ലേ. ഓപ്പോസിറ്റ് വണ്ടി വരുന്നുണ്ടോ നോക്കണട്ടോ, അല്ലെങ്കിൽ മോന്തയുടെ ഷേപ്പ് മാറും. മൂക്കുത്താൻ വീട്ടിൽ നിന്ന് വലിയ പൂതിയായിട്ട് വന്നിട്ടാ ഇവിടെ വന്നപ്പോണ്ട് പേടിയാവണെന്ന് നല്ല ചേലായിണ്ട്. ഇനി ചിരിച്ചിരിക്കണ മുതൽ വലുതായിട്ട് വേണം ഇതിന്റെ കാതൂത്താൻ. അപ്പൊ ഞാൻ എന്തൊക്കെ കാണേണ്ടി വരണോ പടച്ചോൻക്കറിയാം. നമ്മൾ വാടാനപ്പള്ളിയുള്ള മൊഞ്ചൻസ് ജ്വല്ലറിയിലാട്ടാ, നല്ല പേരില്ലേ. ഇവിടുത്തെ സ്വർണ്ണം കാണുമ്പോൾ എടുത്ത് ഓടാൻ തോന്നുന്നുണ്ട്. പണിക്കാരെ കണ്ട നല്ല ഇടിയിട്ടു. ഇതാണ്ടാ നമ്മുടെ മൂക്കൂത്തണ ചേട്ടൻ വീട്ടിൽ നിന്ന് വൃത്തിക്ക് കഴുകി വരാത്തോണ്ടേ മൂക്കൊക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട്. കുത്തണത് മൂക്കുമെന്ന് മാറി പോണ്ടിരിക്കാൻ അടയാളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ചേട്ടൻ ഒരു കില്ലാടിനട്ടാ. തൃശ്ശൂർ പൂരത്തിന് കിട്ടുന്ന തോക്ക് പോലത്തെ ഒരു സാധനമായിട്ട് വന്നിട്ട് ഒരു പെട്ട എന്തൊക്കെ മെഷീൻസ് അല്ലേ ഇപ്പോ. പണ്ടൊക്കെ സൂചിയായിട്ട് എത്ര കുത്തിയിരുന്നു. ഇവിടുന്ന് മൂക്കുത്തി സ്വർണ്ണം മേടിക്കാൻ വേറെ എവിടെ പോട്ടെ, ഇവരെന്നെ തരും, പൈസ കൊടുക്കണോട്ടാ. മൂക്കുത്തി പൈസ പോലെ ഇല്ലെന്ന് ഇടക്കിടക്ക് ചോദിക്കുന്നുണ്ട്. ഞാനാന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ വീട്ടിൽ പോയ മരണത്തല്ലാവും. എല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോകാൻ നിൽക്കുമ്പോൾ ഫോൺ പൊട്ടി പുതിയ ഫോൺ വേണം. ഇന്ന് പിന്നെ പുറത്ത് കൊണ്ട് അറിഞ്ഞപ്പോ തന്നെ പോക്കറ്റ് കയറുന്ന ഉറപ്പായിരുന്നു. മനസ്സിൽ കുറെ കരഞ്ഞിട്ടാണെങ്കിൽ നിന്റെ ഹാപ്പിനെസ് അല്ല എന്റെ ഹാപ്പിനെസ് എന്നൊക്കെ പറഞ്ഞിട്ട് സാധനം മേടിച്ചു കൊടുത്തു. ഇനി കുറച്ച് ദിവസത്തിന് ഫോട്ടോ എടുത്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് ഒരു തൊയിരുണ്ടാവില്ലല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് എന്റെ സങ്കടം. എന്തായാലും വേണ്ടില്ല, കുറച്ചാൾക്ക് ഇനി ഫോൺ ചോദിക്കില്ല എന്ന് ആലോചിച്ചിട്ട് സമാധാനിക്കാം. അപ്പൊ എന്തായാലും എല്ലാവരും അടുത്തൊരു വീഡിയോയിൽ കാണാട്ടാ. ബൈ.